കുറച്ച് കഴിഞ്ഞാൽ ഇതിനെക്കാട്ടും ഡബിളാവും. അത് നല്ലോ ലാളിച്ച് നിൽക്കുമ്പോൾ ഒന്നും കൂടി ഉഷാറാവും. അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. നല്ലൊരു വളവും വെള്ളമൊക്കെ കൊടുത്താൽ ഉള്ള റോസാപ്പൂ നല്ല ഭംഗിയുണ്ടാവും. അതേപോലെ ആകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സുഹൃത്തുക്കളെ എല്ലാവരും ബാംഗ്ലൂരിൽ പോയി. അവിടുന്ന് ഓരെന്തോ പെണ്ണുങ്ങളെ ഇതാക്കാൻ വേണ്ടി പോയപ്പോ ലാസ്റ്റ് കയറിയത് വരെ ഒരു സുഹൃത്തായിരുന്നു. ആ പെണ്ണിന്റെ അടുത്തേക്ക് കയറിയത് ഒരു സുഹൃത്തായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ കുറച്ച് കഴിഞ്ഞപ്പോ ആ പെണ്ണ് ഓടിപ്പോയി, ഇറങ്ങി ഓടിപ്പോയി.
കഴിഞ്ഞ ദിവസം നമ്മൾ ഇടപെട്ട ഒരു വിഷയം, ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് ബില്ലടയ്ക്കാൻ പൈസ ഇല്ലാത്ത ഒരു 19-കാരിയെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചു. വക്കിയത്ത് കോയയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്ത നമ്മൾ ചെയ്യുകയും അദ്ദേഹത്തിനെതിരെ നമ്മൾ പരാതി കൊടുക്കുകയും FIR ഇടുകയും അതുമായി ബന്ധപ്പെട്ട നിയമപരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഒരുപാട് വിക്ടിമായിട്ടുള്ള പെൺകുട്ടികളും മറ്റുള്ള ആളുകളുമൊക്കെ നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. ഈ വക്കിയത്ത് കോയ എന്ന് പറയുന്ന വ്യക്തി വളരെ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ സഹായം ചോദിച്ചു വരുന്ന വീഡിയോകളും മറ്റും കണ്ട് സുന്ദരികളായിട്ടുള്ള പെൺകുട്ടികൾ, അധികം പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികൾ, അല്ലാന്നുണ്ടെങ്കിൽ 18, 19, 20 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളാണ് ഇയാൾ അധികം ടാർഗറ്റ് ചെയ്യുന്നത്. അങ്ങനെയുള്ള കുറെ വിക്ടിമായിട്ടുള്ള ആൾക്കാരെ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ബാക്കി നൗഷാക്ക ഒന്ന് പറയും.
നമ്മൾ ഇടപെട്ട കാര്യത്തിൽ നമ്മൾ ആവശ്യമായ നടപടികൾ, അവർക്ക് വീട് താമസം, മരുന്ന് കാര്യങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് റിലീസാക്കി, പോലീസിന്റെ സഹായങ്ങൾ എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം നമ്മളോട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വാർത്തകളൊക്കെ കാണുമ്പോൾ നമ്മളെ സുഹൃത്തുക്കളായിട്ടും അല്ലാത്തവരായിട്ടും പല ആളുകളും പറയുന്നത്, സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും സഹായ അഭ്യർത്ഥന കണ്ട് അവിടേക്ക് ഇവൻ ചെന്നിട്ട് ഇവൻ പല രീതിയിലുള്ള ഓഫറുകളും ഇവർക്ക് കൊടുക്കുകയാണ്. പ്രധാനമായിട്ടും പെൺകുട്ടികളുണ്ടെങ്കിൽ കുട്ടിയെ പഠിപ്പിക്കാം എന്നുള്ള ഓഫറാണ് കൊടുക്കുന്നത്.
അതെ, എന്തായാലും നമുക്ക് ആ വോയിസ് ഒന്ന് കേട്ടു നോക്കാം.
അത്
ആള് ഭയങ്കര കവിയാണ്.
കവിയാണ്.
16, 17 വയസ്സുള്ള ഒരു പെൺകുട്ടിയെയും പിന്നെ അതുപോലെ തന്നെ ഒരു 18 വയസ്സ് മറ്റുള്ള ഒരു ജ്യേഷ്ഠത്തെയും, ഈ രണ്ട് പെൺകുട്ടികളുള്ള ഒരു ഫാമിലിയിലേക്ക് അച്ഛനില്ലാത്ത രണ്ട് കുട്ടികളാണ് ഇയാൾ ഇത്തരത്തിൽ. ആ വോയിസ് നമുക്ക് കേൾക്കാം, ഇയാൾ അയച്ചിട്ടുള്ള വോയിസ്. ഓക്കെ,
പിന്നെ എക്സാമിന് പോകുമ്പോൾ ഞാൻ കൂടെ ഉണ്ടാവും. അപ്പം തന്നെ അതിനനുസരിച്ചുള്ള ഐഡിയകൾ എടുത്തോ. അല്ലാതെ ഞാൻ പോകുമ്പോൾ അഞ്ചത്തി ഉണ്ട് എന്ന് പറയാം. അഞ്ചത്തി ഉണ്ടാകുമ്പോൾ ഉള്ളിന് കുഴപ്പമില്ല, എന്നോടൊന്ന് മനസ്സറിഞ്ഞ് സംസാരിക്കാനോ ഒന്നും പറ്റൂല. അത് എവിടെയായാലും ഞാൻ കാറിലോ കൊണ്ടുപോവുക, വയനാട്ടിലായാലും കോഴിക്കോടായാലും പാലക്കാടായാലും മലപ്പുറത്തായാലും. അപ്പം അതിന് ഓക്കെ അല്ലേ എന്നുള്ള വിവരം ഇപ്പം തന്നെ പറഞ്ഞുതരും. വീട്ടിൽ നിന്ന് കാണുമ്പോൾ നല്ലൊരു പക്ക, നല്ലൊരു വലിയൊരു സുന്ദരി കുട്ടി. പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു ചെറിയ ഒരു ഉണങ്ങിയ കുട്ടി. എന്താ അങ്ങനെ?
വാക്കിയത്ത് കോയ നല്ലൊരു കവി കൂടിയാണ് കേട്ടോ, നമുക്ക് കേട്ടു നോക്കാം.
കുറച്ച് കഴിഞ്ഞാൽ ഇതിനെക്കാട്ടും ഡബിളാവും. അത് നല്ലോ ലാളിച്ച് നിൽക്കുമ്പോൾ ഒന്നും കൂടി ഉഷാറാവും. അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. നല്ലൊരു വളവും വെള്ളമൊക്കെ കൊടുത്താൽ ഉള്ള റോസാപ്പൂ നല്ല ഭംഗിയുണ്ടാവും. അതേപോലെ ആകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ പെൺകുട്ടികൾ വഴങ്ങുന്നില്ല എന്ന് കണ്ട സമയത്തിട്ട വോയിസും കൂടെ നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
എനിക്കേ ആരെങ്കിലും അറിഞ്ഞാൽ പേടിയുണ്ടെങ്കിൽ ഞങ്ങൾ ഏറ്റെടുക്കൂലേനു.
ആ പേടിയില്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങളെ ഏറ്റെടുത്തത്. ഇപ്പോഴും ഞാൻ എന്താ പറഞ്ഞത്, വാട്സപ്പിൽ ഞാൻ നിർത്തി, ഇനി എന്ത് ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കോൾ ചെയ്തുകൊണ്ട് ചെയ്തു തരാൻ കഴിയുന്നത് ചെയ്തു തരും തന്നെ ലാസ്റ്റ് വോയിസ് ഇട്ട്. മനസ്സിലായോ? ആരെങ്കിലും അറിഞ്ഞാൽ ഇത് വിവാദമായാലും അതതിന് ഗഡ്സിൽ നിൽക്കാൻ കഴിയും എന്നുണ്ടെങ്കിൽ അതിന് സാമ്പത്തികമായി സഹായിക്കാൻ കഴിയുന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ നോക്കാമെന്ന് പറഞ്ഞത്. അല്ലാതെ വെറും നാക്ക് നീളത്തിന് വേണ്ടി മാത്രം ഞാൻ നിങ്ങളെ നോക്കാമെന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പോഴെന്തേ പറഞ്ഞാൽ ഞങ്ങളെ നോക്കൂല പറഞ്ഞിട്ടില്ലല്ലോ. വാട്സപ്പിൽ ഇത് മതി. ഇതങ്ങനെ ആണ്ട് പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞ് ഇത് കുറേ വിവാദമാവും. അപ്പം എന്താ വെച്ചാൽ എന്ത് ആവശ്യം ഉണ്ടെങ്കിൽ കോൾ ചെയ്തുകൊണ്ട് എന്നെ കൊണ്ട് കഴിയുന്നതാണ് ചെയ്തു തരും എന്ന് തന്നെ പറഞ്ഞിട്ടുള്ളൂ.
ഇത്തരത്തിലാണ് കാര്യങ്ങളുള്ളത്. അത് മാത്രമല്ല, വക്കിയത്ത് കോയ എന്ന് പറഞ്ഞ വ്യക്തിക്ക് മലപ്പുറത്തുള്ള RTO ഉദ്യോഗസ്ഥരുമായിട്ടും പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ അതിര് കടന്നൊരു ബന്ധമുള്ളതായിട്ടും നമുക്ക് വിവരങ്ങൾ കിട്ടുന്നുണ്ട്. മാത്രമല്ല, ഇയാൾ ഒരു വയനാട് കേന്ദ്രീകരിച്ച ഒരു റിസോർട്ട് ലീസിനെടുത്ത് നടത്തുന്നുണ്ട്. അവിടേക്ക് ഈ പറയുന്ന ഉദ്യോഗസ്ഥരെയൊക്കെ സൽക്കരിക്കുന്നുണ്ട് എന്നുള്ളതും കേൾക്കുന്നുണ്ട്. ഇയാൾ ഇത്തരത്തിൽ സഹായം നൽകാമെന്ന് പറഞ്ഞ് വശീകരിക്കുന്ന പെൺകുട്ടികളെ ഈ റിസോർട്ടിലേക്കൊക്കെയാണ് കൊണ്ടുപോകുന്നത്. ഏതൊക്കെ രീതിയിൽ ഇയാൾ അവരെ ചൂഷണം ചെയ്യുന്നുണ്ടെന്നുള്ളത് പറയാൻ പറ്റില്ല. അതിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കും RTO ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടായിരിക്കും ഇത്രയും വലിയൊരു കേസ് വന്നിട്ടും വക്കിയത്ത് കോയയെ ഇപ്പോഴും അറസ്റ്റ് ചെയ്യാൻ സാധിക്കാതെ പോകുന്നത്.
ഇയാൾ സ്വാധീനമുള്ളവനാണ് എന്നുള്ളത് നമ്മുടെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. ഇതിന്റെ പിറകിൽ ഇയാൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് വലിയൊരു ടീമുണ്ട് എന്നുള്ളതിന്റെ ഉദാഹരണമാണ് ഇവൻ ഇതുവരെ അറസ്റ്റിൽ പെടാത്തത്.
അതെ, അറസ്റ്റ് മാത്രമല്ല, നമ്മുടെ യൂട്യൂബിലൊക്കെ കമന്റ് ബോക്സിലൊക്കെ ഇയാളെ ന്യായീകരിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഇത്രയും വലിയൊരു ചെറ്റത്തരം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയെ ആളുകൾ സ്വമേധയാ ന്യായീകരിച്ചു വരില്ല. മനുഷ്യരായിട്ടുള്ള ആർക്കും ന്യായീകരിക്കാൻ കഴിയില്ല. അതേസമയത്ത് ഇവരുടെ ഒരു മാഫിയയിൽപ്പെട്ട ആളുകൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുന്നുണ്ട്. അത്തരം കമന്റുകളൊക്കെ നമ്മൾ നോട്ട് ചെയ്തിട്ട് പോലീസിനെ ഇൻഫോം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
വക്കിയത്ത് കോയ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്താൽ ഇവൻ എന്തൊക്കെ ചെയ്തു, ഏതൊക്കെ കാര്യങ്ങൾ ചെയ്തു, ആരൊക്കെ പിറകിൽ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ അതിൽ ആർജവം കാണിക്കണം. എത്രയും പെട്ടെന്ന് ഈ ക്രിമിനലിനെ അറസ്റ്റ് ചെയ്യണം. സത്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരണം. വേറെ ഏതെങ്കിലും കുടുംബങ്ങൾ ഇവനാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ ഏതെങ്കിലും
ഉണ്ട് എന്നുള്ളത് 100% ഉറപ്പ്. ആ ഒരു ഫാമിലി നിങ്ങളൊന്ന് വിളിക്കും. നമുക്ക് പരിചയമുള്ള ഒരു ഫാമിലിയെയും ഇയാൾ ഇത്തരത്തിൽ ട്രാപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
ഇത് നമ്മുടെ സുഹൃത്താണ്. ഈ സുഹൃത്തിന്റെ സോഷ്യൽ മീഡിയയിൽ ഇത് കണ്ടിട്ട് സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നതാ. ഹലോ, എന്തൊക്കെ ഓന് നിന്നോട് ചെയ്തതെന്ന് പറയും.
അവര് വിളിച്ചിട്ട് നമ്മളെ ന്യൂസ് കണ്ടിട്ടേ വന്നതായിരുന്നു. സഹായിക്കാന്നുള്ള രീതിയിൽ ഞങ്ങളിങ്ങനെ സഹായിക്കലുണ്ട്, രോഗികൾക്ക് ഇങ്ങനെ ഇതാക്കലുണ്ട്, പിന്നെ വീട് വെച്ച് കൊടുക്കലുണ്ട് എന്നൊക്കെ പറഞ്ഞ് വന്നതാ. വന്ന് കഴിഞ്ഞപ്പോ സംസാരിക്കണത് അങ്ങനെ ന്യൂസൊക്കെ ഇട്ടത് ആരെങ്കിലും ചേർത്തിന്റെ ആൾക്കാരോടൊക്കെ പറഞ്ഞാൽ ചെയ്തല്ലേ. ഞാൻ പറഞ്ഞു കുറെ ആൾക്കാരോട് പറഞ്ഞു അവരൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ കഥ പറയാൻ തുടങ്ങി. മറ്റേ എന്താണ് ഇങ്ങനെ സുഹൃത്തുക്കളെല്ലാരും കൂടി ബാംഗ്ലൂർ പോയത്, ഇതിലേക്ക് ഒരു ചാരിറ്റി ചെയ്യാൻ തുടങ്ങാനുള്ള കാരണം പറഞ്ഞതാ. സുഹൃത്തുക്കളെ എല്ലാവരും ബാംഗ്ലൂരിൽ പോയി അവിടുന്ന് ഓരെന്തോ പെണ്ണുങ്ങളെ ഇതാക്കാൻ വേണ്ടി പോയപ്പോ ലാസ്റ്റ് കയറിയത് വരെ ഒരു സുഹൃത്തായിരുന്നു. ആ പെണ്ണിന്റെ അടുത്തേക്ക് കയറിയത് ഒരു സുഹൃത്തായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞപ്പോ കുറച്ച് കഴിഞ്ഞപ്പോ പെണ്ണ് ഓടിപ്പോയി, ഇറങ്ങി ഓടിപ്പോയി. പിന്നെ ഞങ്ങൾ ചെല്ലുമ്പോ കാണുന്നത് ഇവൻ തൂങ്ങി നിൽക്കണതാണ്. അതായത് ഫാനോ തൂങ്ങി വെച്ചാണ്.
ആ റൂമിൽ തന്നെ. കാരണം എന്താന്ന് വെച്ചാല് ആ ചങ്ങാതിന്റെ മകളായിരുന്നു അത്. അങ്ങനത്തെ കുറെ കഥകള്, അങ്ങനെ ആ ഒരു രീതിയിലുള്ള നെഗറ്റീവായിട്ടുള്ള കഥകൾ ഇങ്ങനെ പറഞ്ഞു തുടങ്ങി.
ഉം. ഉം.
എനിക്കൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി.
പിന്നെ ഇവനെന്താ പഠിപ്പിക്കാൻ ആരോടാ പറഞ്ഞേ?
വൈഫിനെ പഠിപ്പിക്കാൻ ഇപ്പോ ജോലി ഒക്കെ കിട്ടണമെങ്കിൽ നല്ല പഠിപ്പ് വിദ്യാഭ്യാസം ഒക്കെ വേണമല്ലോ.
ആ.
അപ്പൊ എവിടെയാ വെച്ചാ കൊണ്ടുപോയി പഠിപ്പിക്കാം.
ആ. ആ. ഓൻ കൊണ്ടുപോയി പഠിപ്പിച്ചോളാന്ന്.
അപ്പൊ ഞങ്ങള് പഠിക്കാനുള്ള സംവിധാനങ്ങളാക്കി തരാം, ബാംഗ്ലൂരായാലും കോയമ്പത്തൂരായാലും.
ആ. ആ.
ഞാൻ പറഞ്ഞു പഠിക്കാൻ ഇപ്പൊ എവിടെയായാലും പഠിക്കാലോ, എവിടെ ആയാലും പഠിക്കാലോ.
അതെ, കോയമ്പത്തൂരും ബാംഗ്ലൂരും തന്നെ പോയി പഠിക്കണ്ടല്ലോ.
അപ്പൊ പഠിക്കാൻ ആ അല്ല, അതിന് അവർക്ക് അവിടെ അതിന്റെ ആൾക്കാരുണ്ടെന്നേ.
അതെ അതെ, മനസ്സിലായി.
ഞാൻ കേട്ടാണെങ്കിലും മോക്കൊരു
ഉം.
ജോലിയൊക്കെ ഞങ്ങളാക്കി തരണം.
ഉം.
ഉം.
മനസ്സിലായി.
നിങ്ങളൊരു രോഗിയായിട്ടുള്ള ഒരാളാണ്. അപ്പൊ നിങ്ങളെ അസുഖത്തിനേക്കാൾ കൂടുതൽ മൂപ്പർക്ക് പ്രയോറിറ്റി ഭാര്യ ബാംഗ്ലൂരോ കോയമ്പത്തൂരോ അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി പഠിക്കും.
ജീവിക്കാനുള്ളൊരു വകുപ്പ് ഉണ്ടാവണമെങ്കിൽ അല്ല, മൂപ്പര് അവതരണ ശൈലി അതാണ്.
ആ. ആ, അതെ.
എന്താണ് ഒരു വരുമാനം ഉണ്ടാവുമ്പോ പിന്നെ ആരും മുന്നിൽ കൈ നീട്ടണ്ടല്ലോ.
അതെ, വിദ്യാധനം സർവ്വധനാൽ പ്രധാനം.
ഞാൻ പറഞ്ഞു ഞങ്ങളെ അവസ്ഥ. ആ ആ
ഇയാളതിൽ സംസാരത്തിൽ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിട്ട് ഫീൽ ചെയ്തത് എന്താണ് ശരിക്കും?
അല്ല, മൂപ്പര് ആറ്റിറ്റ്യൂഡും പിന്നെ ഇങ്ങനെ ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്ക കഥകൾ, ഇക്കിരി കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്ക, ഇങ്ങനെ പോയതും അത് പെൺകുട്ടികളെ കഥകളും പിന്നെ ഇങ്ങനെ എന്താ പറയാ രക്ഷപ്പെടുത്തിയതും പിന്നെ എപ്പോഴും ഞങ്ങള് സഹായിക്കുന്ന ആൾക്കാരൊക്കെ ഞങ്ങളോട് ഭയങ്കര സ്നേഹമാണ്, ഞങ്ങളെ വിളിക്കും പറയും.
അതെ. ആ. ആ. ഉം.
ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ, അത് നിങ്ങൾ സഹായിക്കണോണ്ടല്ലേ, നിങ്ങളെ നല്ല മനസ്സോടെ ഇല്ലേ പറഞ്ഞു.
ഉം. അതെ.
പിന്നെ ഇതും തന്നെ പഠിക്കുക, അങ്ങനെ വിദ്യാഭ്യാസം ഞങ്ങൾ പഠിപ്പിക്കും, അങ്ങനെ കുറെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഒരു വീടില്ല, ഭക്ഷണത്തിന് വകയില്ല, മരുന്ന് വാങ്ങാൻ പൈസ ഇല്ല, ചികിത്സയ്ക്ക് പറ്റില്ല.
അതെ. ഉം. ഉം.
ആ സമയത്ത് നമ്മൾ പഠിക്കാൻ പോയിട്ട് കാര്യമില്ലല്ലോ, അത് ടൈം കൺസ്യൂമിങ് സാധനമല്ലേ, 3 കൊല്ലം 4 കൊല്ലമൊക്കെ എടുക്കുന്ന സാധനമല്ലേ ഡിഗ്രി പഠിക്കുകയാണെങ്കിലൊക്കെ.
ഉം. ആ. അതെ. അതെ.
അപ്പൊ ഇപ്പൊ ഉള്ളത് എന്തെങ്കിലും ഒന്ന് ചെയ്തു തരാൻ പറ്റും, ഞങ്ങൾക്ക് വീടില്ല, വീടിനൊക്കെ എന്തെങ്കിലും അതൊക്കെ ഞങ്ങൾ നോക്കാം, നമുക്ക് ചെയ്യാം, സാവധാനം ചെയ്യാം.
ഉം. ആദ്യം പഠിത്താണ്.
ആദ്യം പഠിത്താണ്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് പഠിത്തത്തിന്റെ അല്ല പഠിപ്പിക്കലാണ് എന്നുള്ളത്.
അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല, ഇപ്പൊ ഞങ്ങളെ സിറ്റുവേഷൻ ഇതാണ്, ഞങ്ങള് ഇവിടുന്ന് ഇറങ്ങേണ്ട സമയം, വാടക കൊടുക്കാൻ പറ്റാണ്ടൊക്കെ ഇറങ്ങേണ്ട ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്.
ആ.
ഞങ്ങൾക്കൊരു ഷെൽട്ടറാണ്, കാര്യങ്ങളൊക്കെ ഇനി തുടർന്ന് പോകാൻ പറ്റാന്നുള്ളതാണ് മെയിൻ കൺസേൺ.
ഉം.
ബാക്കിയൊക്കെ അതിന്റെ പിന്നാലെ ചെയ്യാലോ.
ആ.
വിദ്യാഭ്യാസത്തിന് ഇതൊന്നും ഇല്ലല്ലോ, ഏജൊന്നും ഇല്ലല്ലോ.
അതെ.
ഞങ്ങളൊന്ന് നിൽക്കാനൊരു സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്തരി, അല്ലെങ്കിൽ പിന്നെ ഞങ്ങളൊന്ന് പറയേണ്ടതാണ്.
ഉം. ഉം.
എനിക്ക് കുറച്ച് ഇതൊക്കെ കേട്ട മോളെ വിളിച്ചാണ്ട് ഞാൻ സംസാരിച്ചു, പഠിക്കണം, പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തുതരാന്നൊക്കെ പറഞ്ഞപ്പോഴേ ഓളെ കേട്ടിട്ട് വേഗം പോയി കഴിഞ്ഞ
ഉം. ഉം. അതെ. ഓക്കെ.
ഓക്ക് വേഗം കത്തും ഇങ്ങനത്തെ ആൾക്കാരെ.
ഓക്കെ, ഞങ്ങൾ വിളിക്കാം, നിങ്ങളെ വിളിക്കാം. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വിക്ടിം ആവേണ്ട ആളുകളായിരുന്നു. അത് വിക്ടിം ആവേണ്ട ആളുകളാണ് അധികം തുറന്നു പറയുന്നത്. വിക്ടിം ആക്കപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് തുറന്നു പറയാൻ പരിമിതികൾ ഉണ്ടാവും എന്നുള്ളതാണ് ഇയാൾ പറയുന്നത് കേട്ടപ്പോൾ ചിരിച്ചെങ്കിലും കൂടെ അതിന്റെ ഗൗരവം അത്രത്തോളം ഉണ്ട്.
അതെ അതെ അതെ, നമ്മൾ മനസ്സിലാക്കണം.
മാത്രമല്ല, ഈ ഒരു കോയ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി, ഇദ്ദേഹത്തിന്റെ ബാപ്പ ഒരു പ്രവാസിയായിരുന്നു. പതിറ്റാണ്ടുകളോളം പ്രവാസത്തിൽ കിടന്ന് അധ്വാനിച്ചുണ്ടാക്കിയിട്ടുള്ള പണത്തിൽ 1.5 കോടിയോളം രൂപ ഈ കോയ പെണ്ണ് പിടിച്ചുണ്ടാക്കിയ കടം തീർക്കാൻ വേണ്ടിയിട്ടാണ് ചെലവാക്കിയിട്ടുള്ളത്.
അത് ഇൻഫർമേഷൻ തന്നു.
അദ്ദേഹത്തിന്റെ ബന്ധുവായിട്ടുള്ള, അടുത്ത ബന്ധുവായിട്ടുള്ള ആൾ തന്നെ ഇൻഫർമേഷൻ. മാത്രമല്ല, 84 വയസ്സുള്ള പിതാവാണ് ഈ കോയക്കുള്ളത്. ഈ പിതാവിനും ഇദ്ദേഹത്തിന്റെ മാതാവിനും എതിരെ കേസ് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് സ്വത്തിന് വേണ്ടിയിട്ട്. ഇദ്ദേഹത്തിന്റെ ഭാര്യ ഒരു വക്കീലാണ്. ഇത് കോയയുടെ ഭാര്യയെ വെച്ചുകൊണ്ട് കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ പറഞ്ഞ മാതാവിനും പിതാവിനും എതിരെ.
നമ്മുടെ പൊതുസമൂഹം ഉണരുക, നമ്മുടെ പോലീസ് അധികാരികൾ ഉണരുക, ഇത്തരത്തിലുള്ള പ്രവർത്തിക്കുന്നവരെ ജയിലിലാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക.
എന്തായാലും ഈ കോയ പക്ക ക്രിമിനൽ ആണ്. ഒരുപാട് കേസുകൾ ഇദ്ദേഹത്തിന്റെ പേരിലുണ്ട്. എന്നിട്ടും ഇപ്പോഴും ഇയാൾ സ്വതന്ത്രമായി വിഹരിച്ചു കൊണ്ടിരിക്കുന്നത് കുറച്ച് RTO ഉദ്യോഗസ്ഥരുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഒക്കെ ഒത്താശയോട് കൂടിയിട്ടാണ്. ഈ RTO ഉദ്യോഗസ്ഥർക്കും പോലീസ് ഉദ്യോഗസ്ഥർ വലിയ കടക്കണിയിലുള്ള ആളാണ് ഈ കോയ എന്നാണ് പറയുന്നത്. എന്നിട്ടും ഇദ്ദേഹം ഈ ഒരു ബന്ധങ്ങൾ നിലനിർത്തുന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് സഹായമാണ് കൊടുക്കുന്നത് എന്നുള്ളത് അറിയണം. പോലീസ് ഉദ്യോഗസ്ഥരെയും RTO ഉദ്യോഗസ്ഥരെയും ഒക്കെ ഇയാൾ റിസോർട്ടിൽ കൊണ്ടുപോയിട്ട് ഏത് രീതിയിലുള്ള പാർട്ടിയാണ് കൊടുക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അന്വേഷിക്കേണ്ടതുണ്ട്.
അത് അന്വേഷിക്കട്ടെ, നമ്മുടെ അന്വേഷിക്കട്ടെ.
തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളിലുള്ള സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. കോയയെ സംരക്ഷിക്കുന്ന ആളുകളും തീർച്ചയായിട്ടും നിയമത്തിന് മുന്നിലേക്ക് എത്തിപ്പെടേണ്ടതുണ്ട്. ഈ കോയയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന കമന്റുകൾ ചെയ്യുന്ന ആളുകൾ അവരെ കൃത്യമായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പോലീസിന് കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള നാറികളെ, അത്രയും ദൈന്യതയിൽ നിൽക്കുന്ന ആളുകളെ സഹായ വാഗ്ദാനം നൽകിക്കൊണ്ട് ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഇത്തരം ആളുകളെ തീർച്ചയായിട്ടും പൊതുസമൂഹം തുറന്നു കാട്ടേണ്ടതുണ്ട്. അത്തരം ആളുകളെ നിയമത്തിന് മുന്നിൽ കൃത്യമായിട്ട് എത്തിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ആളുകളെ സംരക്ഷിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ചിന്തിക്കേണ്ടതുണ്ട്. കാരണം നാളെ ഇവരുടെ വീട്ടിലേക്കും ഇദ്ദേഹം കയറും. ആ സമയത്ത് സംരക്ഷിക്കാൻ മറ്റു പല ആളുകളും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകളെ യാതൊരു തരത്തിലും സംരക്ഷിക്കുകയോ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്തിട്ട് ഇത്തരം ആളുകളെ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരണമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ് അല്ലേ? ഓക്കെ.